ചായ കുടിച്ചാ?
ഞാൻ രണ്ട് ഗ്ലാസ് എടുത്ത് വലിച്ചു കുടിച്ചു, ചൂടൊന്നും ഇല്ലായിരുന്നു.
ചൂടില്ല.
നല്ല ചായയായിരുന്നു.
ഉം. നമുക്ക് പാലിട്ടുണ്ട്.
ഉം. ഓ, ഷുഗർ നൂറ്റി എൺപത്തി മൂന്ന്.
അത്രേ ഉള്ളൂ.
ഹായ്, ഹലോ, ഹായ് കൂട്ടുകാരെ, കയറി വരും നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടത്തില്ല, അതൊക്കെ എന്താ തടഞ്ഞു വെച്ചേക്കാന്ന് തോന്നുന്നു. എന്താണ് സംഭവം എന്നൊന്നും അറിയല്ല. യൂട്യൂബ് മാമൻ എത്ര കലിപ്പുണ്ട്, അതുകൊണ്ടായിരിക്കും നോട്ടിഫിക്കേഷൻ തടഞ്ഞു വെച്ചേക്കുന്നത്. കുറച്ച് പേരുടെയൊക്കെ അങ്ങനെ വെച്ചേക്കുന്നത്, ബാക്കി എല്ലാവർക്കും വിട്ടു കൊടുക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ്. ഹായ് സൗനി ചേച്ചി, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ചായ കുടിച്ചോ? പിന്നെ എന്നാണോ വിശേഷമൊക്കെ? ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടാണോ ചേച്ചി വന്നത്? പടച്ചോനെ പിടിച്ചോളൂ എന്നൊരു ലൈക്ക് രണ്ടോ? അതാരാണ് ലൈക്ക് രണ്ടാണോ? Thank you. ചായ കുടിച്ചോ? ചായ കുടിച്ചല്ലേ ചേച്ചി? ഇന്ന് രാവിലെ ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പം നൂറ്റി എൺപത്തി മൂന്ന് ഷുഗർ. രണ്ടാമത്തെ ലൈക്ക് അടിച്ചോ. Thank you, thank you. Good morning പറഞ്ഞ. Hi, good morning Jose. എന്തൊക്കെയാണ് ജോസ് വിശേഷങ്ങളൊക്കെ? പനിയൊക്കെ മാറിയോ? പനിയായിരുന്നു, വയ്യാതൊക്കെ ആയിരുന്നല്ലോ, പനിയൊക്കെ മാറിയോ? നോട്ടി വരില്ല എന്നോ? അതെന്താണെന്നറിയാൻ പറ്റില്ല, നോട്ടിഫിക്കേഷൻ എന്താ എത്താത്തെന്ന് അറിയാൻ വയ്യല്ലോ. സുഖമായി വരുന്നു എന്ന്. ആ, മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കണം കേട്ടോ, എന്നെപ്പോലെ ആവരുതേ. ജോസേ ഞാൻ ലൈവ് ഇടുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്താ ചേച്ചി ലൈവ് ഇടാത്തെ? സൗമിനി ചേച്ചി എന്താണ് ലൈവ് ഇടാത്തെ?
ഞാൻ ലൈവ് ഇട്ടിട്ട് ഉപയോഗമൊന്നുമില്ല, നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടത്തില്ല. ഇന്നലെ എൻ്റെ ഫോണിൽ ഇന്നലെ രാവിലെ ഞാൻ ഡോളർ നോക്കിയപ്പോൾ ഇരുപത്തഞ്ച് ഡോളറുണ്ട്. എനിക്ക് ഇരുപത്തഞ്ച് ഡോളറൊന്നും ആകാറൊന്നും ആയിട്ടൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇരുപത്തഞ്ച് ഡോളർ ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ഇരുപത്തഞ്ച് ഡോളർ? അപ്പോൾ ഇന്നലെ അത് ഒരുപാട് ആളുകളും ഇങ്ങനെ പറയുന്നു അവർക്കൊക്കെ ഡോളർ ഇഷ്ടം പോലെ ഫോണിൽ കയറിയേക്കുന്നെന്ന്. പക്ഷേ യൂട്യൂബിന് എന്താ തെറ്റ് പറ്റിയതായിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിന് യൂട്യൂബ് ഡോളർ വെട്ടി കുറച്ചേക്കുന്നുണ്ട്. കണ്ണ് ഓപ്പറേഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ചാനൽ നോക്കുന്നുള്ളൂ. ഓ അത് ശരി. എനിക്ക് മിക്കവാറും കണ്ണിൻ്റെ ഇത് കണ്ണ് ഭയങ്കര കണ്ണ് കാഴ്ചക്കുറവാണ്. ഇനി കണ്ണാടി വെക്കണത് എഴുതി തന്നു മിനിങ്ങാന്ന്. കണ്ണാടി വെക്കാൻ, കണ്ണാടിയുടെ ഇത് മേടിക്കാൻ പോകണം ഇനി. കണ്ണിന് കാഴ്ചക്കുറവുണ്ട്. ഈ ഫോൺ ഇങ്ങനെ ഒരുപാട് നോക്കുന്നുണ്ട്. പിന്നെ ഷുഗറിൻ്റെ ഒക്കെ ഉണ്ടാവും.
ഷുഗറിന്റെ ആയിരിക്കും.
ഷുഗറിൻ്റെ ആയിരിക്കും കണ്ണിൻ്റെ കാഴ്ച, ഷുഗറിൻ്റെ ആണ്. കണ്ണിനകത്തിൻ്റെ വെള്ള ഇതിൻ്റെ വെള്ളെഴുത്തെന്ന് പറയുമല്ലോ, ആ സംഭവമൊക്കെ അതിനൊക്കെ പ്രായമായല്ലോ, അതൊക്കെ വരുന്നതായിരിക്കും അല്ലേ?
ഏ, അതായിരിക്കൂല.
എന്ത് വെള്ളെഴുത്താ? വെള്ളെഴുത്തുണ്ടാവും കണ്ണിനകത്ത്, ഷുഗർ ഉള്ളവർക്ക് പ്രത്യേകിച്ചും. പിന്നെ എന്നാണോ വിശേഷങ്ങളൊക്കെ? സ്റ്റുഡിയോ പേയ്മെന്റ് പ്രവർത്തനത്തിൽ പ്രതീക്ഷിച്ചതിലും ഉയർന്ന വരുമാനം കാണിക്കുന്നുണ്ട്. മെസ്സേജ് വന്നത് വന്നതിൽ ഒന്ന് പറഞ്ഞു തരുമോ? ആ അതെന്താന്ന് പറയട്ടെ, അത് യൂട്യൂബിന് തെറ്റ് പറ്റിയതാണ്. ഒരുപാട് എനിക്കും അത് ഒരുപാട് മോണി ഇതിനകത്ത് ഒരുപാട് പൈസ ഡോളർ ഒരുപാട് കയറി. നമ്മൾ ഇത് ഇതിനേക്കാളും വരുമാനത്തെക്കാളും കൂടുതൽ ഡോളർ കയറിയിരുന്നു. അപ്പം ഞാൻ ഇന്നലെ രാവിലെ എണീച്ച് നോക്കിയപ്പോൾ എനിക്ക് എനിക്ക് ഏതാണ്ട് പതിനാറ് പതിനേഴ് ഡോളറേ എനിക്ക് മൊത്തത്തിൽ ഉണ്ടാവുകയുള്ളായിരുന്നു. പക്ഷേ ഇന്നും കൂടെ ആകുമ്പോൾ പതിനെട്ടാമത്തെ ഡോളർ കയറിയേനെ. ഇന്ന് പതിനെട്ട്, ഇന്നലെ ഇരുപത്തഞ്ച് ഡോളർ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട്, അതെനിക്ക് കൂടുതലാണ് വന്നേക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് എന്താണ് അതിങ്ങനെ ഡോളർ കൂടുതൽ കാണിക്കുന്നല്ലോ, അത് വീഡിയോ ഒന്നും നല്ലല്ലോ അങ്ങനെ ഓടിയിട്ടൊന്നുമില്ല, പിന്നെ എന്താണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നിങ്ങനെ ഞാൻ ആലോചിച്ചു. അപ്പോൾ വേറെ ഒരാൾ നമ്മളെ വീഡിയോ ചെയ്യുന്ന അയാളെ ചാനലിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പുള്ളീനെ വിളിച്ചു, വിളിച്ചിട്ട് പറയുന്നുണ്ട് ഡോളർ ഒരുപാട് കയറിയേക്കുന്നു, അതെന്താണ് എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേനും യൂട്യൂബിനെന്തോ തെറ്റ് പറ്റിയതാണ്. അപ്പോൾ യൂട്യൂബ് എന്നെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് മിക്കവാറും യൂട്യൂബിൻ്റെ അബദ്ധം പറ്റിയതാണ്, യൂട്യൂബ് പിൻവലിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ യൂട്യൂബ് പിൻവലിച്ചിട്ടുണ്ട്. എനിക്ക് പതിനെട്ട് ഡോളറാണ് കറക്റ്റ്. ആ പതിനെട്ട് ഡോളർ മാത്രമായി, ബാക്കി യൂട്യൂബ് പിൻവലിച്ചേക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ യൂട്യൂബ് പിൻവലിക്കും, നമ്മൾക്ക് അത് ഇതല്ലാത്തത് അവർ പിൻവലിക്കും കേട്ടോ. നമ്മുടെ നിലവിലുള്ള ഡോളർ മാത്രമേ കിട്ടുള്ളൂ, ബാക്കി അവർ പിൻവലിച്ചിട്ട്. എൻ്റെ രാവിലെ അവർ പിൻവലിച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ അതാണ് നോക്കിയത് കേട്ടോ. ഉയർന്ന വരുമാനമൊന്നും അല്ല അവരങ്ങനെ ഉയർന്ന വരുമാനമൊന്നും അങ്ങനെ നമുക്കിട്ട് തരുമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അവർ നമ്മുടെ ഒരു യൂട്യൂബ് ഒരു ഷോർട്ട് വീഡിയോ ഓടിയാൽ തന്നെ ഇരുപത്തഞ്ച് പൈസ പത്ത് പൈസയൊക്കെയാണല്ലോ പിച്ചക്കാർക്ക് ഇട്ട് കൊടുക്കുന്നത്, അല്ലാണ്ട് ഇട്ട് തരുന്നത് നമുക്ക്. അപ്പോൾ പിന്നെ ഇത് പിന്നെ പ്രത്യേകിച്ച് പറയുകയൊന്നും വേണ്ട. പിന്നെ അവർക്ക് അബദ്ധം പറ്റിയതാണ്, അവരങ്ങനെ പിൻവലിക്കും പിൻവലിക്കും.
എനിക്ക് പത്തോ പതിനെട്ട് ഡോളറേ ആയിട്ടുള്ളൂ. അതിനി എന്നാകാൻ പോണോ എന്ന് കിട്ടാൻ പോണെന്ന് പടച്ചോന് മാത്രമേ അറിയത്തുള്ളൂ. മിക്കവാറും കിട്ടാൻ തന്നെ സാധ്യതയില്ല. അതിന് മുന്നേയൊക്കെ ഈ ചാനലൊക്കെ അടിച്ചു പോകും. അന്നെങ്കിൽ ഞാൻ തന്നെ നിർത്തല. കാരണം അത്രയ്ക്ക് മനസ്സ് മടുത്തുപോയി. ഒന്നാമത് നോട്ടിഫിക്കേഷൻ യൂട്യൂബ് ആരിലും എത്തിക്കത്തില്ല. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ഇതും കൂടെ ഷോർട്ട് വീഡിയോ ഓടുമ്പോൾ വീഡിയോ എന്തെങ്കിലും ഒന്ന് ഓടി വരുമ്പോഴത്തേക്കിന് താങ്കളുടെ വീഡിയോ മ്യൂട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇങ്ങോട്ട് വരും. വലിയ വീഡിയോ ആണെങ്കിൽ ഒരു കാരണവശാലും ഓടിക്കത്തില്ല. ഇത് ചെയ്തു വെച്ചേക്ക് എന്താ സംഭവം, അതിൻ്റെ പേര് മറന്നുപോയി. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. സൗമ്യ, ആയ് സൗമ്യ അല്ലേ? അതാണ് പേര് മലയാളത്തിൽ എഴുതിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ എന്നാക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും ലൈക്കൊക്കെ അടിച്ച് വന്നത്. ഇത് കണ്ടല്ലോ, നോട്ടിഫിക്കേഷൻ കിട്ടാത്തതാണ് ആൾ വരാത്തത്. അല്ല, എൻ്റെ ലൈവിൽ നോട്ടിഫിക്കേഷൻ യൂട്യൂബ് തടഞ്ഞു വെച്ചിട്ടില്ല എങ്കിൽ ഇങ്ങനെ ഇത് വരുമോ? എന്തോരം ആളുകൾ വരുന്ന ലൈവായിരുന്നു. ഇത്താ ലൈക്ക് അടിച്ചെന്ന് പറയണ്ട. ഓക്കെ, thank you. നമ്മുടെ എന്താ ഷമീനാണോ? ഷമീൻ, thank you Shami. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ഒന്നും രണ്ടും അക്ഷരമൊക്കെ വായിച്ചിട്ടാണ് ഇന്ന ആളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പേര് തെറ്റാണെങ്കിൽ എല്ലാവരും നല്ലപോലെ പറഞ്ഞു തരണേ. ആർക്കും യൂട്യൂബ് മാമ നോട്ടിഫിക്കേഷനും എത്തിക്കത്തില്ല, നമ്മുടെ വീഡിയോസ് ഓടിക്കത്തില്ല, എല്ലാം കൂടെ തടഞ്ഞു വെച്ചേക്ക്. അപ്പം നമ്മളൊക്കെ ഒരുപാട് പേര് ഇനിയിപ്പോൾ ഈ യൂട്യൂബ് ചാനലൊക്കെ ഉപേക്ഷിച്ച് പോകും. ഇതിനെ കൊണ്ടൊന്നും ഒരു വിജയമില്ലാന്ന് തോന്നും. പിന്നെ എന്തൊക്കെയാണ് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? സുലുമ പോയല്ലേ ഷാന?
ഏ ആ സുലു പോയി.
സുലുമോള് അരിയെടുപ്പത്തിടാൻ നോക്ക്. ഷമി പോയോ മുത്തേ? കയറി വരൂ എല്ലാവരും. മലപ്പുറം ഫാമിലി ചാനൽ ഇത്ത ചാനൽ വിൽക്കുകയാണ് ചെയ്തതെന്ന്. ആ അത് ശരി. എത്രയൊക്കെ അങ്ങനെ വിറ്റ് അങ്ങനെ എന്താന്ന് വല്ലതും അറിയാമോ? മലപ്പുറം എനിക്ക് അറിയാനാ, ഇത്താനെ അറിയാമായിരുന്നു എനിക്ക്. അവർ വിറ്റോ ചാനല്? എനിക്ക് വിൽക്കണമെന്നുണ്ട് ഈ ചാനൽ. എൻ്റെ ചാനൽ പതിനെട്ട് പത്തൊമ്പതിനായിരം സബ് ആകാറായി. വിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. കൊടുക്കണം, ആർക്കെങ്കിലും കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ ഉപേക്ഷിക്കും. കാരണം ഒരു ഒരു ഉപയോഗവും ഇല്ല.
ഉപയോഗമില്ലെന്ന് പറഞ്ഞ സാധനമായി ഇപ്പൊ ആള് വരും. കാത്തിരി.
അല്ല, ഉപ മറ്റുള്ളവർക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. എന്നെക്കാളും ബുദ്ധിയും കഴിവും പ്രവർത്തന ശക്തിയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ പുതിയ ചാനൽ തുടങ്ങിയ. അത് ശരിയോ, പുതിയ തുടങ്ങിയല്ലേ? താത്താ താത്ത ഹായ് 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 കൂട്ടുകാരെ, കയറി വരും എല്ലാവരും. എന്നൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നിങ്ങൾക്കൊക്കെ ഡോളറൊക്കെ അധികം കയറിയായിരുന്നോ യൂട്യൂബിൽ? എനിക്ക് ഡോളർ അധികം കയറിയായിരുന്നു. പക്ഷെ അത് ഇന്ന് രാവിലെ ആയപ്പോൾ അവർ പിൻവലിച്ചു കേട്ടോ. ഇന്നലെ എല്ലാവരും ഒരുപാട് ആളുകൾ ഇന്നലെ മറ്റുള്ള പുള്ളിക്കാരൻ്റെ ചാനലിൽ വിളിച്ചിട്ട്, പുള്ളിക്കാരൻ്റെ പേര് ഞാൻ മറന്നുപോയി. യൂട്യൂബിനെ കുറിച്ചൊക്കെ എപ്പോഴും വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ ചാനലിൽ ഇന്നലെ ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഡോളർ അധികം കയറിയിരിക്കുന്നു, എന്താണ് സംഭവിച്ചത്, യൂട്യൂബിന് എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോഴത്തേക്കിന് പുള്ളി പറയുന്നുണ്ട് യൂട്യൂബ് സെർച്ച് ചെയ്യുന്നുണ്ട്, യൂട്യൂബിന് അബദ്ധം പറ്റിയതാണ്, ഒരുപാട് ആളുകൾക്ക് ഡോളർ അധികം വിട്ടുകൊടുത്തത്, അതവർ പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് അതവർ പിൻവലിച്ചു കേട്ടോ. എനിക്ക് രാവിലെ ആയപ്പോൾ പിൻവലിച്ചിരിക്കുന്നവർ. പിന്നെ എന്നാക്കിയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും നോട്ടിഫിക്കേഷൻ കിട്ടുന്നവരൊക്കെ ഒന്ന് കയറി വരും. നോട്ടിഫിക്കേഷൻ കിട്ടത്തില്ല, എന്ത് ചെയ്യാനാന്ന്. അങ്ങനെ അഞ്ചാമത്തെ ലൈക്ക് എത്തി, അഞ്ച് പേരും എത്തി. Thank you thank you ചങ്ക് കൂട്ടുകാർ. അതാണ് അഞ്ച് പേര് വന്നാൽ അഞ്ച് പേര് ലൈക്ക് അടിച്ചാണ് വന്ന് എൻ്റെ ചങ്ക് കൂട്ടുകാരാണ് എല്ലാവരും. അതുകൊണ്ടാണ് കേട്ടോ. നോക്കട്ടെ, കുറച്ചുകൂടെയൊക്കെ നോക്കും മുന്നോട്ട് പോകാൻ പറ്റുമെന്ന്. പറ്റത്തില്ലെങ്കിൽ എടുത്ത് കളയും. യൂട്യൂബ് മാമൻ നോട്ടിഫിക്കേഷൻ എത്തിച്ചില്ലെങ്കിലും കൊടുത്തിട്ടില്ലെങ്കിൽ യൂട്യൂബ് മാമ ഉണ്ടല്ലോ ചോദ്യം ഇട്ട് തരും നോക്കും.